ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓണത്തിന് TV offer കണ്ടെടുക്കുന്നവർക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം, അതുപോലെ എങ്ങനെയാണ് നല്ല TV select ചെയ്യുക, അതുപോലെ MIയുടെ ടിവികൾ നല്ല ടിവികളാണോ എടുക്കുന്നത് കൊണ്ട് പണി കിട്ടുമോ എന്നൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതൊരു MIയുടെ പുതിയ ഗൂഗിൾ TV ആണ്. ഏകദേശം 1.5 വർഷമായിട്ടുള്ള. അപ്പോഴേക്ക് ഡിസ്പ്ലേ പൊട്ടി നമ്മുടെ അടുത്ത് വന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ ഡിസ്പ്ലേ ഫുള്ളി കംപ്ലീറ്റഡ് ക്രാക്കഡാണ്. പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്യാൻ മറ്റൊരു കാരണമുണ്ട്. പല ആളുകളും ചോദിക്കാറുണ്ട്, ഇപ്പോൾ എടുക്കുന്നതിൽ ഏറ്റവും നല്ല TV ആണ്, വില കുറഞ്ഞ TV അല്ലെങ്കിൽ ബ്രാൻഡ് TV അല്ലാത്തൊരു TV നോക്കുമ്പോൾ ഏതാണ് നല്ല TV, ഒരു 43 ഇഞ്ചിൻ്റെ 4K TV ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ഈ ഒരു TV suggest ചെയ്യും. അതിനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ തുടർന്ന് കാണുമ്പോൾ മനസ്സിലാവും. വീഡിയോയുടെ അവസാനം വരെ കാണുമ്പോൾ നിങ്ങൾക്കത് കംപ്ലീറ്റ് ആയിട്ടൊരു ധാരണ കിട്ടും, എന്തുകൊണ്ടാണ് ഈ TV നല്ല TV ആണ് അല്ലെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു TV ആണെന്നുള്ളത് നിങ്ങൾക്ക് വീഡിയോ എൻഡ് വരെ കാണുമ്പോൾ മനസ്സിലാവും. ഇതാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. L43M8-A2I എന്ന് പറയുന്ന മോഡലാണ്. ഏകദേശം ഒരു 28,000 രൂപ സംതിങ് ആണ് ഫ്ലിപ്കാർട്ടിൽ ഇതിൻ്റെ റേറ്റ് കാണിക്കുന്നത്. ഗൂഗിൾ TV ആണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഡിസ്പ്ലേ പൊട്ടിക്കഴിഞ്ഞാൽ അത് ഒരിക്കലും റിപ്പയർ ചെയ്യാൻ പറ്റില്ല. അത് ഫുള്ള് എൻറ്റയർ ഡിസ്പ്ലേ തന്നെ മാറണം. ചില ആളുകൾ പറയാറുണ്ട് ഇങ്ങനെ തൊടുന്ന സമയത്ത് പൊട്ടിയതായിട്ടൊന്നും ഫീൽ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്യാത്തതിൻ്റെ കാരണം പുറത്തൊരു പോളറൈസിങ് ഫിലിം ഉള്ളതുകൊണ്ടാണ്. എന്താണ് പോളറൈസിങ് ഫിലിം, അതിൻ്റെ ഫംഗ്ഷൻ എന്താണ്, അതെങ്ങനെ റീപ്ലേസ് ചെയ്യുക, എന്തുകൊണ്ടത് പോകുന്നു എന്നൊക്കെ നമ്മളൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡീറ്റെയിൽ വീഡിയോ വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, എന്തായാലും കണ്ടു നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ ഡിസ്പ്ലേ മാറാൻ പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇതിനെ മാറി ഉപയോഗിക്കുന്നത്, വേറെ TV എടുത്തൂടെ എന്നൊക്കെ നിങ്ങൾക്ക് അവസാനം വീഡിയോ എൻഡ് കാണുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇത് നമ്മൾ നന്നാക്കി എടുക്കുന്നതൊക്കെ. അപ്പോൾ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് കൊച്ചിയിലെ കടവന്ത്രയാണ്. LED ടിവിയുടെ അതുപോലെ LCD ടിവിയുടെ എല്ലാ വർക്കുകളും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിൽ എന്തായാലും കോൺടാക്ട് ചെയ്യാം. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ടിവിയുടെ മോഡൽ നമ്പർ എന്തായാലും അയക്കണം. കാരണം നമുക്ക് ടിവിയുടെ മോഡൽ പറഞ്ഞ് അല്ലെങ്കിൽ അതിൻ്റെ സൈസ് പറഞ്ഞുകൊണ്ടോ 4K എന്ന് പറഞ്ഞുകൊണ്ടോ നമുക്കൊരിക്കലും അതിനകത്ത് ഏതാണ് മോഡൽ ഏതാണ് ഡിസ്പ്ലേ യൂസ് ചെയ്തിരിക്കുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും മോഡൽ നമ്പർ എന്തായാലും മസ്റ്റായിട്ട് അയക്കണം. ഇവിടെ നമ്മളതിൻ്റെ ബാക്ക് കവർ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്കിതിനകത്തുള്ള എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മദർ ബോർഡ് വരുന്നുണ്ട്, അതുപോലെ ഒരു പവർ സപ്ലൈ സെപ്പറേറ്റ് വരുന്നുണ്ട്. നേരത്തെ വന്നിരുന്ന MI ടിവികളിലൊക്കെ വ്യത്യാസമായിട്ടാണ് ഇതിൻ്റെ ബോർഡ് വന്നിട്ടുള്ളത്. നേരത്തെ ഒരുമിച്ചായിരുന്നു, കോംബോ ബോർഡുകളാണ് വന്നിരുന്നത്. ഈ റൈറ്റ് സൈഡ് കാണുന്നതാണ് ഇതിൻ്റെ mother board, left side white ആയിട്ടുള്ളത് പവർ സപ്ലൈ ആണ്. അപ്പോൾ ഈ ഒരു മോഡലിൽ ഈ ഒരു കമ്പനി കൊടുത്തിട്ടുള്ളത് നമ്മൾ എന്നും വീഡിയോ ചെയ്യാറുള്ള അല്ലെങ്കിൽ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന ആ ഒരു പാനൽ, അതായത് BOE പാനലാണ് ഈ ഒരു മോഡലിൽ കമ്പനി തന്നെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ആകെ ഞെട്ടിപ്പോയി. കാരണം MIയുടെ ഒരു ടിവിയിൽ ഈ പുതിയൊരു മോഡലിൽ ആദ്യമായിട്ടാണ് BOE panel കാണുന്നത്. അപ്പോൾ ഇത്തരം ടിവികളിൽ ഇത്തരം ഡിസ്പ്ലേയുള്ള ടിവികൾ കുറച്ചധികം ലൈഫ് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പല വീഡിയോസിലും ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് BOE അല്ലെങ്കിൽ LG ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മോഡൽ സജസ്റ്റ് ചെയ്യാനുള്ള മെയിൻ കാരണം ഇത് തന്നെയാണ്. ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന BOEയുടെ ഡിസ്പ്ലേ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പിക്ചർ ക്വാളിറ്റിയും അതിൻ്റെ ആ ഒരു ഡിസ്പ്ലേയുടെ ഔട്ട്പുട്ടൊക്കെ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാം. LG അതുപോലെ സാംസങ്ങിൻ്റെ ഒക്കെ ഇപ്പോൾ വരുന്ന മോഡലിലും ഭൂരിഭാഗം ടിവികളിലൊക്കെ ഈ BOEയുടെ പാനലാണ് ഇപ്പോൾ വരുന്നത്. കാരണം അവരുടെ ഡിസ്പ്ലേ പോലും അവർ റീപ്ലേസ് ചെയ്തിട്ട് BOE ആണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. കാരണം ഡിസ്പ്ലേ ലൈഫ് കൂടുതൽ കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. ആ ടിവിക്ക് സാംസങ് LG പോലെ ടിവികളാകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ പ്രൈസ് കൂടുതലായിരിക്കും MI അതുപോലെ ഇത്തരം ടിവികളിലെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മളെ മെയിൻ കാര്യം ഇതാണ്, ഓണത്തിന് നിങ്ങൾ ഓഫർ കണ്ട് TV എടുക്കുകയാണെങ്കിൽ അപ്പോൾ എടുക്കുന്ന ടിവിയിൽ നല്ല ഡിസ്പ്ലേ ആണെങ്കിൽ നിങ്ങൾക്ക് ആ TV കുറേ നാൾ ഉപയോഗിക്കാം. അപ്പോൾ ഓഫറിൽ വിലക്കുറവ് കണ്ട് ഇങ്ങനെ എല്ലാ ടിവിയും കണ്ണടച്ച് നല്ല ഡിസ്പ്ലേ ആണ് അല്ലെങ്കിൽ നല്ലതാണെന്ന് കരുതി അങ്ങനെ എടുക്കാൻ ശ്രമിക്കരുത്. ഇനി അങ്ങനെ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒരിക്കലും നല്ല ഡിസ്പ്ലേ ഏതാണ് അല്ലെങ്കിൽ അത് തിരിച്ചറിയാതെ പോകരുത്. അപ്പോൾ ആ ഒരു നിങ്ങൾക്ക് എന്തായാലും ആ ഒരു കാര്യം എങ്ങനെ ഡിസ്പ്ലേ തിരഞ്ഞെടുക്കാം, എങ്ങനെയാണ് നല്ല TV തിരഞ്ഞെടുക്കാം എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. നമ്മുടെ ഈ വീഡിയോസ് കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് ഒരിക്കലും നല്ല TV അല്ലെങ്കിൽ നല്ല ഡിസ്പ്ലേ ഏതാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് നല്ല TV select ചെയ്യേണ്ടതെന്നുള്ളത് ഒരിക്കലും അറിയാതെ പോകരുത്. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു തരാം, വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എപ്പോഴും നമ്മളിവിടെ അതിൻ്റെ ആ ഒരു ബാക്ക് കവറും അതുപോലെ ആ ഒരു ഡിസ്പ്ലേ ഒക്കെ റിമൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് വീഡിയോയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓഫർ കാണുമ്പോൾ നിങ്ങൾ ചാടി കയറി നിങ്ങൾക്കിപ്പോൾ ഒരു TV ഇതുപോലത്തെ ഒരു TV MIയുടെ ഒക്കെ TV complaint ആയിട്ടുണ്ട്, ഡിസ്പ്ലേ മാത്രമേ കംപ്ലൈൻറ്റ് ഉള്ളൂ, ടിവിക്ക് അധികം പഴക്കമില്ല. അപ്പോൾ അതിനകത്ത് ഇത്തരത്തിൽ ഡിസ്പ്ലേ മാറിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ല ഡിസ്പ്ലേ ഇടാൻ പറ്റുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ ചെക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ പുതിയ TV എടുക്കുന്നതിനേക്കാൾ ബെറ്റർ ഇതിനകത്ത് ഡിസ്പ്ലേ മാറുന്നതാണ്. കാരണം MIയുടെ പല മോഡലുകളും നമ്മൾ ഡിസ്പ്ലേ മാറിയിട്ടുണ്ട്. 43, 32, 49, 55 എല്ലാ മോഡലിലും നമ്മൾ ഡിസ്പ്ലേ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസിലൊക്കെ മനസ്സിലാക്കണം, എല്ലാത്തിനും കോമൺ കംപ്ലൈൻറ്റ് ഡിസ്പ്ലേ ആണ്. ബാക്കിയുള്ള പാർട്സിനൊക്കെ വളരെ കംപ്ലൈൻറ്റ് കുറവാണ് MI എന്ന് പറയുന്ന ബ്രാൻഡിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിസ്പ്ലേ മാറി നല്ലൊരു ഡിസ്പ്ലേ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും കുറച്ചുകൂടെ നല്ല TV MI എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതായത് എല്ലാ ടിവിനെ കമ്പയർ ചെയ്യുമ്പോൾ എന്നല്ല, ഈ ഒരു പ്രൈസ് റേഞ്ചിലും ഈ ഒരു സെഗ്മെൻറ്റിലും വരുന്ന ടിവികളിൽ കുറച്ചുകൂടെ ബെറ്റർ MI എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മളെ ഒരു ചാനലിൽ ഒരു വീഡിയോസ് പോലും നമ്മൾ ഇതിൻ്റെ LED back light മാറുന്നതായിട്ട് ചെയ്തിട്ടില്ല. 32 ഇഞ്ചിലൊക്കെ LED back light വരാറുണ്ട്, പക്ഷേ 43 അതുപോലെ 49, 55 ഒക്കെ വളരെ കുറവാണ് ബാക്ക് ലൈറ്റ് വരാറുണ്ട്. പക്ഷേ ഈ 43 സീരീസിൽ വളരെ കുറവാണ് ബാക്ക് ലൈറ്റിൻ്റെ കംപ്ലൈൻറ്റുകളൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ 43 ഇഞ്ചിൽ നിങ്ങൾ ഡിസ്പ്ലേ പോയിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ല ഓപ്ഷൻ എന്നാണ് എനിക്ക് പേഴ്സണലി നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള മോഡൽസിൻ്റെയൊക്കെ വീഡിയോസിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം. 43 ഇഞ്ചിൻ്റെ, 49-ൻ്റെ, 55-ൻ്റെ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഫുൾ HD 4K ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാം. ഓണത്തിന് വളരെ റേറ്റ് കുറച്ചിട്ടൊക്കെ ടിവികൾ കിട്ടാണ്ടെന്നാണ് ഇപ്പോൾ പൊതുവെ അറിയാൻ കഴിഞ്ഞത്. ഓഫറുകളൊക്കെ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ 3-4 കാര്യങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം. അതിൽ ഒന്നാമത്തെ കാര്യം ഡിസ്പ്ലേ നല്ലതാണോ എന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ അതിൻ്റെ വാറണ്ടി, പിന്നെ അത് വാറണ്ടി ഓൺ സൈറ്റ് ആണോ, അതുപോലെ നമ്മൾ അവിടെ കൊണ്ടു കൊടുക്കേണ്ടി വരുമോ എന്നൊക്കെ ചെക്ക് ചെയ്യണം. പിന്നെ മറ്റൊരു കാര്യം, നമുക്കതിന് ഈ പറയുന്ന ആഫ്റ്റർ സെയിൽ, അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും സർവീസ് ചെയ്യാൻ പറ്റുമോ, അതിന് മുമ്പ് പിന്നീട് എപ്പോഴെങ്കിലും നമുക്കൊരു സർവീസ് വന്നു കഴിഞ്ഞാൽ സ്പെയറൊക്കെ അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യുക. അത് എല്ലാവർക്കും വേണമെന്നുണ്ടായിരിക്കില്ല, കാരണം പൊതുവെ ആളുകൾ ഒരു 3 ഇയറൊക്കെ കഴിയുമ്പോൾ ചില ആളുകളൊക്കെ മാറ്റാറുണ്ട്. അപ്പോൾ ഈ ഒരു 4 കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല TV എടുക്കാൻ അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും TV എടുക്കാം. അല്ല, ഇത്തരത്തിൽ ഡിസ്പ്ലേ മാത്രമേ complaint ഉള്ളൂ, അപ്പോൾ ഡിസ്പ്ലേ മാറാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഇതുപോലെ നല്ലൊരു ഡിസ്പ്ലേ ഇടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത്. അത് എല്ലാ ടി വികളിലും ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഇപ്പോൾ MIയുടെ TV നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തിട്ടും അതിന് വേറെ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ ഇത് പറയാനുള്ള കാരണം. അപ്പോൾ അതുകൊണ്ട് കണ്ണടച്ചൊരിക്കലും എല്ലാ ടി വികളും ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണെന്ന് ഒരിക്കലും പറയുന്നില്ല. ഈ ചില മോഡലിൽ നമ്മളങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നല്ല ടി വികളാണ്, അപ്പോൾ ഡിസ്പ്ലേ മാറിയാലും അത്യാവശ്യം കിട്ടുന്നതുകൊണ്ടാണ് വീഡിയോ തന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകും ഏതൊക്കെ TV എടുക്കാം ഓണത്തിന്. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ, അതായത് ഡിസ്പ്ലേ ഏതാണെന്നൊക്കെ ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് തന്നെ പോയി എടുക്കണം. അപ്പോൾ അതെങ്ങനെ ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ വീഡിയോസിൽ ഒന്ന് കാണിക്കുന്നുണ്ട് അവസാനം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും, അപ്പോൾ അത് കാണിച്ചു തരുന്നുണ്ട് അവസാനം വീഡിയോയിൽ. അപ്പോൾ ഏതൊക്കെ TV എടുക്കാന്നുള്ള എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. അപ്പോൾ ഇതിലെ എല്ലാ ബ്രാൻഡുകളും നല്ലതാണ്, എല്ലാ മോഡൽസിനും നല്ലതാണെന്ന് ഒരിക്കലും പറയുന്നില്ല. ഒരു ബ്രാൻഡിൽ തന്നെ നല്ല TV കൊണ്ട് complaint കൂടുതലുള്ള ടി വികളുണ്ട്. അപ്പോൾ അത് ഡിസ്പ്ലേ നല്ലതാണെങ്കിൽ നമുക്ക് TV കുറച്ചുകൂടെ നാൾ ഉപയോഗിക്കാം. അപ്പോൾ മെയിനായിട്ട് അതിൻ്റെ ഫാക്ടർ മെയിൻ പാർട്ടെന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേ ആണ്. അപ്പോൾ ഡിസ്പ്ലേ നല്ലതാണെങ്കിൽ നമുക്ക് കുറച്ചധികം ലൈഫ് കൂടുതൽ കിട്ടും. അപ്പോൾ അത് മസ്റ്റായിട്ട് ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം അത് തന്നെയാണ്. അപ്പോൾ നമുക്കൊരു VUവിൻ്റെ ടി വിയിൽ 43 ഇഞ്ചിൽ ഫുൾ HDയിൽ BOയുടെ ഡിസ്പ്ലേ വരുന്നുണ്ട്, നല്ല ഡിസ്പ്ലേ വരുന്ന മോഡൽ നമ്മൾ പാനൽ മാറിയിട്ടുണ്ട്. അതും ഇതുപോലെ പൊട്ടിയത് വന്നിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇമ്പെക്സും ചില മോഡലിലൊക്കെ BOI display വരുന്നുണ്ട്, ലിമോറിൽ വരുന്നുണ്ട്, തോംസണിൽ വരുന്നുണ്ട്. പക്ഷേ തോംസണിൻ്റെ TV നിങ്ങൾ പുതിയ എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതിന് സർവീസ് സെൻറ്റേഴ്സ് ഇല്ല. അപ്പോൾ സർവീസൊക്കെ എന്തെങ്കിലും complaint ആയിട്ട് വന്നെങ്കിൽ പോലും നിങ്ങൾക്കത് സർവീസ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം തോംസൺ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ടി വികളോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങളോ എടുക്കുക. തോംസൻ്റെ ഒരു ടി വിയിൽ ഡിസ്പ്ലേ ബ്രോക്കറായിട്ട് നമ്മൾ അതിനകത്ത് അഴിച്ച സമയത്ത് BOയുടെ ഡിസ്പ്ലേ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാ ടി വികളിലും തോംസണിൽ 4Kയിൽ BOI display വരുന്നുണ്ടെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ചില പർട്ടിക്കുലർ മോഡലിൽ മാത്രം അത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ടി വികളിൽ കുറച്ചുകൂടെ ലൈഫ് ഡിസ്പ്ലേക്ക് അധികം കിട്ടാറുണ്ട്. ഇവിടെ നമ്മളതിൻ്റെ ഡിസ്പ്ലേ ഫുള്ള് എടുത്ത് മാറ്റി, ആ പൊട്ടിയ ഡിസ്പ്ലേ കംപ്ലീറ്റ് റിമൂവ് ചെയ്തിട്ട് പുതിയ ഡിസ്പ്ലേ സെയിം ഡിസ്പ്ലേ തന്നെ നമ്മളിവിടെ പ്ലേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രെയിംലെസ് TV ആണ്. അപ്പോൾ അതിന് ടാപ്പ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട് നമ്മൾ ആൾറെഡി. അപ്പോൾ അത് വളരെ നീറ്റായിട്ട് തന്നെ ഒട്ടിച്ചിട്ടുണ്ട്. കാരണം ഇത് ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ഒരു ഡബിൾ സൈഡ് സ്റ്റിക്ക് ടൈപ്പിലാണ് ഇത് കറക്റ്റായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ അത് വളരെ ക്ലീനിങ്, പണ്ടുണ്ടായിരുന്ന ഡിസ്പ്ലേ മാറ്റി അതിനകത്തുള്ള ആ ഗമ്മൊക്കെ ക്ലീൻ ചെയ്തിട്ടാണ് പുതിയ ഡിസ്പ്ലേ ഇവിടെ നമ്മൾ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു TV കൊണ്ട് നമുക്ക്, അതായത് ഗൂഗിൾ TV ആയതുകൊണ്ട് തന്നെ കുറച്ച് സ്പീഡും ആയിരിക്കും, പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് വരുന്നത്. അതുപോലെ തന്നെ ഡിസ്പ്ലേയും നല്ലതാണ്, സൗണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും നല്ല TV ഇതാണെന്ന് തന്നെ പറയാം. അതായത് പ്രീമിയം TV LG അല്ലെങ്കിൽ സാംസങ്ങിനൊക്കെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഏറ്റവും ബെസ്റ്റ് TV MI ആണെന്ന് തന്നെ പറയാം.
അപ്പോൾ ഈ ഒരു TV-യിൽ നമുക്ക് ടീക്കോൺ ബോർഡ് ഉള്ളത് കൊണ്ട് തന്നെ ഇനി നമുക്ക് വേറെ ഒരു ബ്രാൻഡ് ഡിസ്പ്ലേ വേണമെങ്കിൽ ഇതിനകത്തോട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ വേറെ മോഡലിലെ ഡിസ്പ്ലേ യൂസ് ചെയ്യാം. അപ്പോൾ ടീക്കോൺ ബോർഡ് സെപ്പറേറ്റ് ഉള്ള ഒരു 80% TV-കളിൽ നമുക്ക് ഇത്തരത്തിൽ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ അടുത്തൊക്കെ TV complaint ആയിട്ടുണ്ട്, അതിന് ഒന്നിൽ കൂടുതൽ കംപ്ലൈൻറ്റുകൾ ഇല്ലാന്നുണ്ടെങ്കിൽ, അതുപോലെ അധികം വർഷം പഴക്കമില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധികം നാൾ ലൈഫ് കിട്ടാറുണ്ട്. അതെല്ലാ മോഡലിലും ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയണില്ല. മോഡലൊക്കെ അയച്ചു തരികയാണെങ്കിൽ നോക്കിയിട്ട് പറയാം. നിങ്ങൾക്കൊരു പർട്ടിക്കുലർ മോഡൽ നിങ്ങളുടെ കയ്യിലുണ്ട്, അപ്പോൾ അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന മോഡൽ നമ്പറൊക്കെ അയച്ചു തന്നാൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറ്റിക്കപ്പെടുന്നത് ഓഫറുകളിലാണെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഇങ്ങനെ കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർക്ക് ഒരിക്കലും അത് അറിയാതെ പോകരുത്. അപ്പോൾ ഓഫറുകൾക്ക് പിന്നിലുള്ള അവരുടെ ഉദ്ദേശം എന്താണ്, അല്ലെങ്കിൽ ഇപ്പോൾ പല കമ്പനികളും ചെയ്യുന്നത് സെയിൽസ് മാത്രമാണ് അവരുടെ ഒരു ഫോക്കസ്. അവർക്ക് സർവീസോ അല്ലെങ്കിൽ ചില കമ്പനികൾ ഇപ്പോൾ ഉണ്ട് വില കുറഞ്ഞിട്ട് ടിവികൾ കൊടുക്കും. 43 ഇഞ്ചൊക്കെ 13,000 രൂപ 15,000 രൂപയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന് നമ്മൾ ഈ സബ്സ്ക്രിപ്ഷൻ പോലെയാണ്, അതായത് അത് ഒരു വർഷം കഴിഞ്ഞാൽ അതിന് വീണ്ടും സബ്സ്ക്രിപ്ഷൻ എടുത്തെങ്കിൽ മാത്രമേ TV നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ടിവികൾ നിങ്ങൾ കുറഞ്ഞ് എടുക്കുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് പിന്നെ അത് യൂസ് ചെയ്യണമെങ്കിൽ വീണ്ടും പൈസ നിങ്ങളതിനകത്ത് അടച്ചാൽ മാത്രമേ നമുക്ക് TV use ചെയ്യാൻ, നോർമൽ TV ആയിട്ട് പോലും യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചില കസ്റ്റമേഴ്സ് നമുക്ക് പേഴ്സണലി പറഞ്ഞിട്ട് അറിവുണ്ട്, അതുകൊണ്ടാണ് അതുകൂടെ പറയുന്നത്. അപ്പോൾ എടുക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കുക. ഏറ്റവും കുറഞ്ഞിട്ട് ഓണത്തിന് അങ്ങനെ എടുക്കുന്നവരാണെങ്കിൽ ഒന്നുകൂടെ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ഒക്കെ പ്ലേസ് ചെയ്തതിന് ശേഷം അതിൻ്റെ FFC കേബിളൊക്കെ തിരിച്ച് പഴയ പോലെ തന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്. വേറെ നമ്മളത് ഒന്നും ഇതിനകത്ത് മാറ്റിയിട്ടില്ല, ഡിസ്പ്ലേ മാത്രമേ മാറിയിട്ടുള്ളൂ. LVDS കേബിളുകളോ അതുപോലെ ടീക്കോൺ ബോർഡോ ഒന്നും മാറിയിട്ടില്ല. കാരണം ഇതിനകത്ത് നമ്മൾ സെയിം ഡിസ്പ്ലേ തന്നെയാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേ തന്നെയാണ് പല ടിവികളും നമ്മൾ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോസും കാണുന്നവരാണെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവും നമ്മൾ ഈ F70 എന്ന് പറഞ്ഞിട്ടുള്ള BO display ഒട്ടുമിക്ക 4K 43 ഇഞ്ചിലും ഇതാണ് ചെയ്യാറുള്ളത്. അത്യാവശ്യം നല്ല ലൈഫ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അതുപോലെ പിക്ചർ ഔട്ട്പുട്ടും ഇത് നന്നായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം LGയിലും സാംസങ്ങിലൊക്കെ ഈ മോഡൽ യൂസ് ചെയ്യുന്നുണ്ട് ഈ BOE എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ. അപ്പോൾ ഈ BOE എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് നിങ്ങൾ കേൾക്കാത്തതിൻ്റെ കാരണം ഇവർ ഡിസ്പ്ലേ ആണ് കൂടുതലും മാനുഫാക്ചർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കും നിങ്ങൾ കേൾക്കാത്തത്. പക്ഷേ ഒട്ടുമിക്ക പണ്ട് മുതലേ ഇവർ LGയിലൊക്കെ ഈ ഒരു മോഡലിൻ്റെ ഡിസ്പ്ലേകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. 7 വർഷം 8 വർഷമായൊക്കെ TV-കളിലൊക്കെ ഈ മോഡലുകളാണ് യൂസ് ചെയ്യുന്നത് കൂടുതലായിട്ട് LGയിൽ കണ്ടിട്ടുള്ളതൊക്കെ. ഇവിടെ നമ്മൾ TV on ആക്കുന്ന സമയത്ത് അതിൻ്റെ ലോഗോ ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ സെയിം ഡിസ്പ്ലേ ഇട്ടുകൊണ്ട് തന്നെ അതിനകത്ത് മാപ്പിങ്ങോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ TV-കളിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒരുവിധം ബ്രാൻഡുകളിലൊക്കെ ഇതുപോലെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുന്നവർക്കാണ്. അതായത് ഡിസ്പ്ലേയുടെ ലൈഫും അതുപോലെ പിക്ചർ ക്വാളിറ്റിയും നല്ല രീതിയിൽ മാറ്റം വരുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ കണ്ട് നമ്മളത് കുറേ നാൾ ഉപയോഗിച്ചതിന് ശേഷമാണ് വീഡിയോ ആയിട്ട് പല ഇതിലും ചെയ്തിട്ടുള്ളത്. അപ്പോൾ വെറുതെ ഒരു കാര്യം നിങ്ങളോട് അങ്ങനെ പറയുന്നതല്ല, അങ്ങനെ കണ്ട് അത് ലൈഫ് കിട്ടി എന്ന് ബോധ്യമായതുകൊണ്ടാണ് അങ്ങനെ വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ ആ ഒരു ബോട്ടം സൈഡിലെ ആ സ്പീക്കറിൻ്റെ ആ ഒരു കവറും അതുപോലെ അതിൻ്റെ ആൻറ്റിനകളൊക്കെ കറക്റ്റായിട്ട് തിരിച്ച് പഴയ പോലെ തന്നെ കണക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ആ FFC കേബിളൊക്കെ നമ്മൾ നേരത്തെ ആ കവർ ഊരാൻ വേണ്ടി അതിൻ്റെ ടാപ്പുകളൊക്കെ ഇളക്കി മാറ്റിയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ തിരിച്ച് അതേപോലെ തന്നെ ഒട്ടിക്കുന്നുണ്ട്. MIയുടെ 43 അതുപോലെ 49 ഇഞ്ചിലൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ LGയുടെ ഡിസ്പ്ലേകളായിരുന്നു. 4Kയിലേക്ക് വന്നപ്പോൾ അവർ സീസോട്ട് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേയാണ് ഭൂരിഭാഗം ടിവികളൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ മോഡലിൽ, ഈ പറഞ്ഞ പർട്ടിക്കുലർ നമ്മളിപ്പോൾ ചെയ്യുന്ന മോഡലിലൊക്കെ അവർ ഡിസ്പ്ലേ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന മോഡലിൽ ചിലപ്പോൾ 49 ഇഞ്ച് അതുപോലെ 55 ഇഞ്ചിലൊക്കെ BOയുടെ ഡിസ്പ്ലേ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അത് കണ്ണടച്ച് പോയി എടുക്കാതിരിക്കുക. ഡിസ്പ്ലേ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി അതിനകത്ത് ഈ പുറത്ത് ലേബലൊക്കെ ഉണ്ടെങ്കിൽ, സ്റ്റിക്കർ ഉണ്ടെങ്കിൽ അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ് ബ്രാൻഡിൻ്റെ ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമുക്ക് ഡിസ്പ്ലേ ഏതാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാ ഡിസ്പ്ലേകളും A+ grade ആണെന്നും അതുപോലെ LGയുടെ IPS ആണെന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതിനകത്തുള്ള ലേബൽ ഉണ്ടെങ്കിൽ അത് ഗൂഗിളിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഏതാണ് ഡിസ്പ്ലേ, ഏത് ബ്രാൻഡിൻ്റെ ആണെന്ന് നമുക്ക് അങ്ങനെ ഫൈൻഡ് ചെയ്തിട്ട് TV വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ അതും നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഓഫർ കണ്ട് വാങ്ങിക്കുന്ന, അങ്ങനെ പോയി വാങ്ങുന്നവരാണെങ്കിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഏത് ഡിസ്പ്ലേ ആണ്. അപ്പോൾ നല്ലൊരു ഡിസ്പ്ലേ നിങ്ങൾക്കൊരു ഈ ഒരു പ്രൈസിന് കുറവ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ അത് തന്നെ വാങ്ങിച്ചോളൂ. അതായത് ഇപ്പോൾ ഈ ഒരു ഡിസ്പ്ലേക്ക് നല്ല ഡിസ്പ്ലേ കട്ടിയുള്ള A+ grade display ആണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിനും കുറച്ച് കിട്ടുന്നെങ്കിൽ അത് വാങ്ങിക്കാം. കാരണം ഡിസ്പ്ലേ നല്ലതാണെങ്കിൽ നമുക്ക് ആ TV അത്യാവശ്യം നല്ല ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇനി നമ്മളതിൻ്റെ ബാക്ക് കവറൊക്കെ ക്ലോസ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ തിരിച്ച് പഴയ പോലെ തന്നെ സ്ക്രൂ ചെയ്യാൻ പോവാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് എങ്ങനെയാണ് ടിവിയുടെ ഡിസ്പ്ലേ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ നല്ല ഡിസ്പ്ലേ കട്ടിയുള്ള A+ grade ആണോ അല്ലെങ്കിൽ ഹാർഡ് പാനലാണോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാൻ നമ്മൾ വീഡിയോസിൽ കാണിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പ്രഷർ ചെയ്തിട്ടൊന്നും ഇങ്ങനെ വെല്ലോട് ടാപ്പ് ചെയ്യരുത്. ചെറുതായിട്ട് ഇങ്ങനെ ഓണായി വരുന്ന സമയത്ത് TV ഓണാക്കിയിട്ട് ഡിസ്പ്ലേയിൽ ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ കളറൊന്നും ചേഞ്ച് ആവില്ല, അല്ലെങ്കിൽ വൈറ്റ് കളറൊന്നും വരുന്നില്ല എങ്കിൽ നമുക്ക് ഉറപ്പിക്കാൻ നല്ല ഡിസ്പ്ലേ ആയിരിക്കും. അതുപോലെ BOയുടെ അല്ലെങ്കിൽ LGയുടെ ഒക്കെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ വെല്ലോട് ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ കളർ മാറാറില്ല. അപ്പോൾ അങ്ങനെ മാറണില്ലെങ്കിൽ, ഇതുപോലെ ടാപ്പ് ചെയ്യുന്ന സമയത്ത് മാറണില്ലെങ്കിൽ നല്ല ഡിസ്പ്ലേ ആയിരിക്കും, കട്ടിയുള്ള ഡിസ്പ്ലേ ആയിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഡിസ്പ്ലേക്ക് ലൈഫ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ പോയിട്ട് ഇതുപോലെ വെല്ലോട് ടച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ കളർ ചേഞ്ച് ഒന്നും കണ്ടില്ല എങ്കിൽ ഉറപ്പിക്കാൻ നല്ല ഡിസ്പ്ലേ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് അത് പ്രൈമറി നമുക്ക് ഡിസ്പ്ലേ ചെക്ക് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ലേബിൾ വൈറ്റ് കളറിൽ കാണുന്ന ലേബിൾ നമ്മൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാലോ ഏതാണ് ഡിസ്പ്ലേ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഈ ലേബലോ അല്ലെങ്കിൽ ടച്ച് ചെയ്തിട്ടോ നോക്കിയിട്ട് നിങ്ങൾക്ക് ടിവിയുടെ ഡിസ്പ്ലേ നല്ലതാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഡിസ്പ്ലേയുടെ ഔട്ട്പുട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ ഔട്ട്പുട്ട് നമുക്ക് ഈ വീഡിയോസിലൂടെ കാണാം. ഇത്തരത്തിൽ വെല്ലോണ്ട് ടാപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ കളറൊന്നും മാറുന്നില്ല. അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്, ഇങ്ങനെയാണ് നമ്മൾ ചെക്ക് ചെയ്യുക നല്ല ഡിസ്പ്ലേ ആണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഓരോ പിക്സലുകളും വളരെ അക്യുറേറ്റായിട്ട് അതിൻ്റെ ഔട്ട്പുട്ട് തരുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഡിസ്പ്ലേ മാറുന്നത് അല്ലെങ്കിൽ വേറെ ടിവിയിൽ അപ്ഗ്രേഡ് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഒരു 4K TV എന്ന് പറയുമ്പോൾ അതിനകത്ത് പിക്സലുകൾ കൂടുതലാണ്. അപ്പോൾ അത് complaint ആവാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോൾ നമ്മൾ 4K TV വാങ്ങിക്കുമ്പോൾ നല്ല ഡിസ്പ്ലേ തന്നെ സെലക്ട് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെ ഡിസ്പ്ലേ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു 5 വർഷം മിനിമം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ഡിസ്പ്ലേ ഈ മോഡൽ ഇൻബിൽറ്റായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാറിയിട്ടുള്ളതും ആ ഒരു ഡിസ്പ്ലേ തന്നെയാണ്. നിങ്ങൾക്ക് വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും അതിനകത്തുള്ള ആ ഒരു പിക്ചറിൻ്റെ ആ ഒരു ടിവിയുടെ ഡിസ്പ്ലേയുടെ പെർഫോമൻസും എല്ലാ സൈഡിൽ നിന്നും നമുക്ക് ഒരേ കളറും ഒരേ പിക്ചറുമാണ് നമുക്ക് കിട്ടുന്നത്. അതാണ് ഈ ഡിസ്പ്ലേയുടെ പ്രത്യേകത. ഹാർഡ് പാനൽ അല്ലെങ്കിൽ A+ grade അല്ലെങ്കിൽ LGയുടെ IPSൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതകൾ അത് തന്നെയാണ്. നമുക്ക് ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും അതിൻ്റെ കളറോ കാര്യങ്ങളൊന്നും ചേഞ്ച് ആവില്ല.
അതിപ്പോൾ വരുന്ന VA പാനലും അങ്ങനെ തന്നെയാണ്. പക്ഷേ VA പാനലിൽ ഇത് കമ്പയർ ചെയ്യുമ്പോൾ ലൈഫ് കുറവാണ്. ഇതിപ്പോൾ നമ്മൾ കാണാം, ഇത് ബോട്ടം സൈഡിൽ നിന്ന് എടുത്തൊരു വീഡിയോ ആണ്. നമുക്കത് കാണുമ്പോൾ മനസ്സിലാവും കളറൊക്കെ കറക്റ്റാണ്. ഈ വിഷ്വൽസ് കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനം എടുക്കുക, നിങ്ങൾക്ക് എങ്ങനത്തെ ഡിസ്പ്ലേ ഉള്ള ടിവികൾ വേണം, അല്ലെങ്കിൽ എങ്ങനത്തെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങളുടെ ടിവിയിലേക്ക് ഇങ്ങനത്തെ ഡിസ്പ്ലേ വേണം എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനം എടുക്കുക. അപ്പോൾ ഒരു സാമ്പിൾ പിക്ചേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ പിക്ചറിൻ്റെ ക്വാളിറ്റിയും അതുപോലെ ആ ഒരു ഷാർപ്നെസ്സൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഒരുവിധം ടിവികളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ചെയ്യുമ്പോൾ ഇത്തരം നല്ല ഡിസ്പ്ലേ ഇടുകയാണെങ്കിൽ നമുക്ക് നിലവിലുള്ള TV തന്നെ ഇങ്ങനെ മാറ്റിക്കൊണ്ട് ആ ടിവിയുടെ ലൈഫും അതുപോലെ പിക്ചർ ക്വാളിറ്റിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ സാധിക്കുന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ TV എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.